ഖുർആൻ ക്ലാസ് പരമ്പരയിൽ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഇരുപത്തിനാലാമത്തെ സൂറത്ത് സൂറത്ത് നൂറാണ്. ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമായിട്ടാണ് സൂറത്ത് നൂറ് കണക്കാക്കപ്പെടുന്നത്. അറുപത്തിനാല് വാക്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ചില കണക്കുകളനുസരിച്ച് അത് അറുപത്തിരണ്ടായിട്ട് ചുരുങ്ങുന്നുമുണ്ട്. സൂറത്ത് നൂറ് വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ് എന്ന് ഇസ്ലാമിൻ്റെയും ഖുർആൻ്റെയും വക്താക്കൾ അവകാശപ്പെടാൻ കാരണം പതിവ് പോലെയുള്ള പയ്യാരം പറച്ചിലും ചീത്ത പറച്ചിലിനും പുറമെ ഇതിനകത്ത് ചില സദാചാര നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രധാനപ്പെട്ട അധ്യായമാണ് എന്ന് പറയുന്നത്. ഇസ്ലാമിൽ സദാചാരം എന്ന് പറഞ്ഞാൽ അതൊക്കെ ലൈംഗികതയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ആകപ്പാടെ സദാചാരം, ധാർമ്മികത എന്നൊക്കെ പറയുന്നത് ആ ഒരു ഏർപ്പാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ കിതാബുകളിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ അധ്യായത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രധാന സൂറത്തായിട്ട് കണക്കാക്കപ്പെടുന്നത്. നൂറ് എന്ന വാക്ക് ഈ സൂറത്തിൻ്റെ തലക്കെട്ടായി വരാൻ കാരണം ഇതിനകത്ത് വളരെ രസകരമായ ചില ഉപമകൾ അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെക്കുറിച്ച് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും പരിഹാസ്യമായ ഉപമയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒലിവെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുന്ന ഒരു പഴയ വിളക്കുകാലിൽ കത്തിച്ച് വെച്ചിട്ടുള്ള ഒരു വിളക്ക്, ആ വിളക്കിൽ നിന്ന് വരുന്ന അരണ്ട വെളിച്ചം, ആ വെളിച്ചമാണ് അള്ളാഹു എന്ന മട്ടിൽ അള്ളാഹുവിനെ ഉപമിച്ചിട്ടുള്ളത് ഒരു വരണ്ട മണ്ണെണ്ണ വിളക്കിൻ്റെ അല്ലെങ്കിൽ ഒലിവെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തോടാണ്. അള്ളാഹു ഒന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത, മറ്റൊന്നിനും സമാനതയില്ലാത്ത എന്തോ വലിയ സംഭവമാണെന്നും ഈ മഹാപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സ്രഷ്ടാവാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറയുന്ന അതേ ഖുർആനിലാണ് മനുഷ്യരെ എണ്ണയിട്ട് തിരിയിട്ട് കത്തിച്ചു വെക്കുന്ന ഒരു വിളക്ക് കാലിലെ ഒരു കരിറാന്തലിൻ്റെ അരണ്ട വെളിച്ചമായിട്ട് ഈ അള്ളാഹുവിനെ ഉപമിക്കുന്നത്. അതിലും വലിയ പരിഹാസ്യത വേറെന്താണുള്ളത് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് ചിരിച്ചിട്ടുമുണ്ട്. ഞങ്ങളൊക്കെ പണ്ട് ഈ ഉപമ പറഞ്ഞിട്ട് ഒരുപാട് തമാശ പറഞ്ഞ് ചിരിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നൂർ എന്ന വാക്കിന് പ്രകാശമെന്നും വെളിച്ചമെന്നും അല്ല അർത്ഥമെന്നും അതിൻ്റെ അർത്ഥം റിഫ്ലക്റ്റ് ചെയ്യുന്ന വെളിച്ചം മാത്രമാണ്, അതായത് ചന്ദ്രനിൽ നിന്നൊക്കെ റിഫ്ലക്റ്റ് ചെയ്തു വരുന്ന നിലാവ് പോലെയുള്ള വെളിച്ചം മാത്രമാണ് നൂറ് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നും പറഞ്ഞ് ഈ ഖുർആനെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ വ്യാഖ്യാനിച്ച് ശാസ്ത്രക്കസർത്ത് നടത്തിയിട്ടുണ്ട് നമ്മുടെ അബ്ദുൽ മജീദ് സിന്ദാനിയും കൂട്ടരും. അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടാണ് നമ്മുടെ എം എം അക്ബറും സാക്കിർ നായിക്കും ഒക്കെ ലോകമാകെ ഖുർആനിലെ ശാസ്ത്രം പ്രചരിപ്പിക്കുന്നത്. ആകാശത്ത് അള്ളാഹു സൂര്യനെ ഒരു വിളക്കാക്കിയിരിക്കുന്നു. വജാലൽ കമറ ഫീഹിന്ന നൂറൻ, ചന്ദ്രനെ അതിൽ ഒരു വെളിച്ചവുമാക്കിയിരിക്കുന്നു എന്ന് ഖുർആനിൽ വേറെ അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. അവിടെ സൂര്യനെ സിറാജ് എന്നും ചന്ദ്രനെ നൂറ് എന്നും പറഞ്ഞതുകൊണ്ട് അത് ശാസ്ത്രമാണ്. കാരണം നൂർ എന്ന് പറഞ്ഞാൽ റിഫ്ലക്റ്റഡ് ലൈറ്റ് എന്നാണ് അർത്ഥം. സ്വയം പ്രകാശിക്കുന്ന സൂര്യൻ പ്രകാശത്തിൻ്റെ സ്രോതസ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ചന്ദ്രൻ മറ്റൊരു പ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് പ്രകാശം തരുന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെ ചന്ദ്രനെ പ്രകാശമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചിട്ട് ഖുർആനിലെ ഒരു മരമണ്ടത്തരത്തെ ശാസ്ത്രമാക്കാൻ വേണ്ടി അവിടെ നൂർ എന്ന വാക്കിന് റിഫ്ലക്റ്റഡ് ലൈറ്റ് എന്നാണ് അർത്ഥം കൊടുത്തത്. എന്നാൽ ഈ അധ്യായത്തിൽ റിഫ്ലക്റ്റഡ് ലൈറ്റ് എന്ന അർത്ഥമുള്ള നൂറ് വരുന്നത് അള്ളാഹു എന്ന ദൈവത്തിൻ്റെ ഉപമയായിട്ടാണ്. വളരെ കൃത്യമായ ഉപമയാണത്. അങ്ങനെയാണെങ്കിൽ അതാണ് നൂറ് കൊണ്ട് അർത്ഥമാക്കുന്നതെങ്കിൽ ഒരു വരണ്ട ഒലീവെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു വിളക്കുകാലിൽ കത്തി നിൽക്കുന്ന ഒരു ചെറിയ വിളക്കിൽ നിന്ന് വരുന്ന അരണ്ട വെളിച്ചം, ആ വെളിച്ചം തന്നെ വിളക്കുകാലിലും അവിടെ ഇവിടെയും തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണുന്നത് പോലെ ആണ് പടച്ചോൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പടച്ചോൻ ഒരു പ്രകാശ സ്രോതസ്സ് പോലുമല്ല, മറ്റേതോ സ്രോതസ്സിൽ നിന്ന് വെളിച്ചം തട്ടിയിട്ട് അതിനെ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്ന ഒരു കണ്ണാടി മാത്രമാണ് എന്നാണ് നൂറിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ അധ്യായത്തിൽ പറയുന്ന ഉപമയുടെ അർത്ഥം അത് വളരെ കൃത്യമാണ്. കാരണം മുഹമ്മദ് എന്ന ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ തലച്ചോറിൽ നിന്ന് വരുന്ന ആശയങ്ങൾ മുഹമ്മദിൻ്റെ തന്നെ കയ്യിൽ കൊളുത്തിയിട്ടിരുന്ന ഒരു തോൽപ്പാവ മാത്രമായിരുന്നു അള്ളാഹു ഒരു റിഫ്ലക്റ്റഡ് ലൈറ്റ് പോലെ ഈ ആശയങ്ങൾ റിഫ്ലക്റ്റ് ചെയ്തതാണ് ഖുർആൻ എന്ന കാര്യം നൂറ് ശതമാനം കൃത്യമാണ്. ആ അർത്ഥത്തിൽ അള്ളാഹുവിനെ റിഫ്ലക്റ്റഡ് ലൈറ്റിനോട്, അതായത് പ്രതിഫലിക്കുന്ന വെളിച്ചത്തിനോട് ഉപമിച്ചത് വളരെ കൃത്യമാണ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആ പ്രസ്തുത വാക്യമൊക്കെ വരുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിൽ ചർച്ച ചെയ്യാം. ഈ അധ്യായത്തിൽ പരാമർശിക്കപ്പെടുന്ന വിഷയങ്ങൾ ഓരോന്നും നമ്മൾ ഒരു സാമാന്യ യുക്തിയുടെ വെളിച്ചത്തിൽ, അള്ളാഹുവിനെ പോലെ അരണ്ട വെളിച്ചത്തിലല്ല, കുറച്ചും കൂടെ നല്ല വെളിച്ചത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഖുർആനിനെക്കുറിച്ച് ഖുർആൻ തന്നെയും ഖുർആൻ്റെ വക്താക്കളും ഉന്നയിക്കുന്ന എല്ലാ അവകാശവാദങ്ങളും സോപ്പ് കുമിള പോലെ ഉടഞ്ഞു പോകുന്നത് നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. അതുകൊണ്ട് നമ്മൾ വിമർശകരെ സംബന്ധിച്ചിടത്തോളം സൂറത്തുന്നൂർ ഒരു നല്ല മുതലാണ്. എന്താണ് ഖുർആൻ്റെ അവകാശവാദങ്ങൾ? ഖുർആനിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തവും ലളിതവുമാണ് എന്നും അത് എല്ലാ കാര്യങ്ങളെയും വിശദീകരിച്ചു പോകുന്നുണ്ട് എന്നുമൊക്കെ ഖുർആനിൽ പലയിടത്തും പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഖുർആനിൽ പറയുന്ന മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടതെന്ന് ഖുർആനും ഖുർആൻ്റെ ആളുകളും കരുതുന്ന ഏറ്റവും വലിയ ധാർമ്മിക പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും പറയുന്ന വാക്യങ്ങൾക്ക് പോലും യാതൊരു അർത്ഥവ്യക്തതയുമില്ല, ഒരു പൂർണ്ണതയുമില്ല എന്നതാണ് ഇതിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തിനെക്കുറിച്ചാണ് പറയുന്നത്, എന്താണ് ഈ പറയുന്നത്, ആ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം എന്താണ്, ആ വാക്ക് പറഞ്ഞ വാക്യം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും ഖുർആൻ മുഴുവൻ വായിച്ചാലും ഈ അധ്യായം മുഴുവൻ വായിച്ചാലും ആർക്കും ഒരു എത്തും പിടിയും കിട്ടില്ല. പിന്നെ അത് മനസ്സിലാവണമെങ്കിൽ ഇതൊക്കെ പറഞ്ഞ സന്ദർഭം ഏതാണ് എന്ന് നമ്മൾ വേറെ കിതാബുകളിൽ പരിശോധിച്ച് നോക്കണം. അങ്ങനെ കിട്ടിയ സന്ദർഭങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോഴാകട്ടെ അപ്പോഴും ഇതിന് യാതൊരു പൂർണ്ണതയുമില്ല, എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട് എന്നർത്ഥം. മുഹമ്മദ് എന്ന വ്യക്തിയുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വികാര കലുഷിതമായ സന്ദർഭങ്ങളിൽ വൈകാരികമായി സമനില തെറ്റി ആ മനുഷ്യൻ എന്തൊക്കെയോ അർത്ഥശൂന്യമായി പുലമ്പിപ്പോയതാണ് ഇതിൽ വെളിപാടുകൾ എന്നും പറഞ്ഞുകൊണ്ട് തുരുതുരായി എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ അധ്യായത്തിലൂടെ വായിച്ചു പോകുമ്പോൾ അതൊക്കെ ആസ്വദിച്ച് പോകാൻ കഴിയും. വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഓരോരുത്തരും കിടന്ന് ഉരുളുന്നത് നമുക്ക് കാണാം. വ്യാഖ്യാതാക്കൾ തമ്മിൽ തന്നെ ഈ പറഞ്ഞ വാക്യത്തെക്കുറിച്ച് ആ പറഞ്ഞ വാക്കിനെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകൾ ഉണ്ട് എന്ന് എല്ലാ തഫ്സീറുകാരും സമ്മതിക്കുന്നു. ഇനി ഇതിൽ വലിയ ആനക്കാര്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ള സദാചാര നിയമങ്ങളുടെ കാര്യം പരിശോധിച്ചാലോ, ആ സദാചാര നിയമങ്ങൾ ഇന്നത്തെ കാലത്തെന്നല്ല, ഇത് അവതരിപ്പിക്കുന്ന ഏഴാം നൂറ്റാണ്ടിൽ പോലും അന്നത്തെ മനുഷ്യർക്ക് പോലും സ്വീകരിക്കാൻ പറ്റാത്തത്ര പ്രാകൃതവും കാലഹരണപ്പെട്ടവും അങ്ങേയറ്റം മനുഷ്യത്വഹീനവും യുക്തിഹീനവും യാതൊരു വകതിരിവുമില്ലാത്ത ഒരു മനുഷ്യൻ മാത്രം വിളിച്ചു പറയാവുന്ന കാര്യങ്ങളുമാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ലോകാവസാനം വരേക്കുള്ള മനുഷ്യർക്ക് ഒരു വള്ളി പുള്ളി കുത്തുകോമ മാറ്റമില്ലാതെ എല്ലാ കാലത്തും സദാചാരമായി അനുഷ്ഠിക്കേണ്ട നിയമങ്ങൾ മനുഷ്യർക്ക് സ്വയം കണ്ടെത്താൻ കഴിവില്ലാത്തതുകൊണ്ട്, അതിനുള്ള ബുദ്ധിയില്ലാത്തതുകൊണ്ട്, ബുദ്ധിക്ക് പരിമിതിയുള്ളതുകൊണ്ട് ആകാശത്തുനിന്ന് ദൈവം കെട്ടിയിറക്കിയതാണ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഇവിടെ സോപ്പ് കുമിള പോലെ ടപ്പ് എന്ന് പൊട്ടുന്നത് നമുക്ക് കാണാം. ഇതിലുള്ള സദാചാരം, ഇതിലുള്ള ധാർമ്മിക നിയമങ്ങൾ ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ അത് പറയുന്നിടത്ത് തന്നെ വ്യക്തതയില്ല എന്ന് മാത്രമല്ല, ആശയപൂർണതയില്ല എന്നത് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം. ആ വൈരുദ്ധ്യങ്ങളെല്ലാം കൂടെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന വിശ്വാസികൾ പോലും അന്തം വിട്ട് ബോധം കെട്ട് വീഴും. ആ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള സദാചാര നിയമങ്ങളും ശിക്ഷാ നിയമങ്ങളും ഒക്കെ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ തീർത്തും അപ്രസക്തമാണ് ഇന്നത്തെ കാലത്ത് എന്നത് പോകട്ടെ, അത് നമുക്ക് മാറ്റിവെക്കാം. കാരണം ഇന്നത്തെ കാലത്ത് അപ്രസക്തമായ കാര്യങ്ങളെ ഖുർആനിലുള്ളൂ, പ്രായോഗികവുമല്ല. അന്ന് പോലും പ്രായോഗികമല്ലാത്ത തീർത്തും അപ്രായോഗികമായ കാര്യങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്രായോഗികത അന്ന് തന്നെ പ്രായോഗികമായി തന്നെ മുഹമ്മദിൻ്റെ മുമ്പിൽ ആളുകൾ വന്ന് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ ബോധ്യപ്പെടുത്തിയപ്പോൾ പറഞ്ഞ മണ്ടത്തരങ്ങൾക്ക് വ്യാഖ്യാനമായിട്ട് അല്ലെങ്കിൽ അതിന് വിശദീകരണമായിട്ട് വേറെ മണ്ടത്തരങ്ങൾ പറയുകയും ചെയ്തത് ഈ അധ്യായത്തിലും മറ്റു പല അധ്യായങ്ങളിലും എന്ന പോലെ നമുക്ക് കാണാം. ഖുർആൻ നേരത്തെ തയ്യാറാക്കി വെച്ച പ്രപഞ്ചത്തോടൊപ്പം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ തന്നെ സൃഷ്ടിക്ക് മുമ്പ് ദൈവം നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു ഇമ്മിണി വലിയ കിതാബിൽ നിന്ന് ജിബ്രീലിൻ്റെ കയ്യിൽ കൊടുത്തയച്ചതാണ് എന്ന തള്ളാണ് ഈ ഖുർആനിൽ ഖുർആനെ കുറിച്ച് വന്നിട്ടുള്ളത്. എന്നാൽ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുകയും നിൽക്കട്ടെ നിൽക്കട്ടെ ഇത് പെൻഡിങ്ങിൽ ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ പെൻഡിങ്ങിൽ വെക്കൂ, ഞാനൊന്ന് ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോയി ഈ പെൻഡിങ്ങിലിട്ടതിനെ തിരുത്തി വേറെ ആയത്തിറക്കുന്ന കോമഡിയും ഇതേ അധ്യായത്തിൽ നമുക്ക് കാണാം. നേരത്തെ ലൗഹുൽ മഹ്ഫൂദിൽ തയ്യാറാക്കി വെച്ച ഒരു സാധനമാണ് ഖുർആനെങ്കിൽ അതിൽ നിന്ന് മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിന് ഒരു ഒരു ശിക്ഷാ നിയമം ഇറക്കുന്നതിന് തൽക്കാലം നിങ്ങൾ ഇങ്ങനെ ചെയ്യ്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ട് ആ തൽക്കാലം ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞതും ഒരായത്തായിട്ട് ഇതിൽ എഴുതി വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറ്റി വെട്ടിത്തിരുത്തിയിട്ട് വേറൊരായത്ത് വേറെ കൊണ്ടുവന്നിട്ട് അതിനേക്കാളും മെച്ചപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുക. എന്നിട്ട് അതും മോശമാണെന്ന് കണ്ടപ്പോൾ അതും വെട്ടിത്തിരുത്തിയിട്ട് മൂന്നാമത് ഇറക്കുക. മൂന്നാമത് ഇറക്കിയത് ആട് തിന്നത് കൊണ്ട് ഖുർആനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ആ ആട് നിന്ന് നഷ്ടപ്പെട്ട ആയത്ത് കൊണ്ട് ക്യാൻസൽ ചെയ്യപ്പെട്ട അപ്രസക്തമായ രണ്ട് മൂന്നായത്തുകൾ ഖുർആനിൽ നിലനിൽക്കുകയും ചെയ്ത കോമഡിയും ഈ അധ്യായത്തിലും മറ്റു ചില അധ്യായങ്ങളിലുമായി നമ്മൾ കാണുന്നു, വായിക്കുന്നു. ഇതേക്കുറിച്ചൊക്കെ മുമ്പ് ഞാൻ വളരെ വിശദമായി വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിനൊക്കെ പുറമെ നമ്മുടെ വിശ്വവിഖ്യാതമായ ആഴക്കടൽ ആയത്തും ഈ അധ്യായത്തിൽ തന്നെയാണ് വരുന്നത്. ആഴക്കടൽ ആയത്തിനെ എങ്ങനെയാണ് ശാസ്ത്രമാക്കി മാറ്റിയത് എന്ന കാര്യമൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതാണ്. എങ്കിലും ആ ആയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കതിൻ്റെയും വിശദാംശങ്ങൾ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു അധ്യായം വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് മുമ്പിൽ, മനുഷ്യൻ്റെ സാമാന്യമായ ഒരു നീതിബോധത്തിൻ്റെ മുമ്പിൽ ഒന്നും വേണ്ട, മനുഷ്യൻ്റെ വളരെ സാധാരണവും സാമാന്യവുമായ ഒരു വകതിരിവിൻ്റെ മുമ്പിൽ ഈ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ എല്ലാ അവകാശവാദങ്ങളും പൊള്ളയാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരധ്യായം കൂടിയാണ് ഈ സൂറത്തുന്നൂർ. ഇതിലവതരിപ്പിക്കുന്ന സദാചാര ധാർമ്മിക നിയമങ്ങൾ ഇത് പ്രപഞ്ചസൃഷ്ടാവായ ദൈവം പോയിട്ട് ഒരു സാമാന്യ വിവേകവും തിരിച്ചറിവുമുള്ള ഒരു മനുഷ്യൻ്റെ പോലും വചനങ്ങളാണെന്ന് പറയാനുള്ള നിലവാരമില്ലാത്ത അങ്ങേയറ്റം പ്രാകൃതവും മനുഷ്യത്വഹീനവും യുക്തിഹീനവുമായ ഒരു ഗോത്ര മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് രൂപപ്പെട്ട ആശയങ്ങളാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഈ അധ്യായം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആമുഖമായി ഈ അധ്യായത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സൂറത്തിന് തന്നെ ആമുഖമായി അവതരിപ്പിക്കുന്ന ഈ അധ്യായത്തിലെ ആദ്യത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. സൂറത്തു അൻസൽനാഹ വ ഫറദ്നാഹ വ അൻസൽനാ ഫീഹ ആയത്തിൻ ബയ്യിനാത്തിൻ ലഅല്ലക്കും തദക്കറൂൻ. ഞാൻ അവതരിപ്പിക്കുകയും നിയമമാക്കുകയും ചെയ്ത ഒരു അധ്യായമാണ് ഇത്. നിങ്ങൾ ആലോചിക്കാനായി വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ പോയിട്ട് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നിനും ഒരു വ്യക്തതയുമില്ല എന്ന് ഈ വാക്യങ്ങൾ വായിച്ചാൽ ആർക്കും മനസ്സിലാവും. വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി വ്യാഖ്യാതാക്കൾ കിടന്ന് ഉരുണ്ടതെല്ലാം കൂടെ വായിച്ചു നോക്കുകയാണെങ്കിലോ കൂടുതൽ ആശയക്കുഴപ്പത്തിലും വൈരുദ്ധ്യത്തിലും ചെന്ന് മൂക്കുകുത്തുകയും ചെയ്യും. അതാണ് ഈ സൂറത്തിലെ, ഈ പുസ്തകത്തിലെ മൊത്തം ഈ സൂറത്തിലെ വിശേഷിച്ചുമുള്ള വാക്യങ്ങളുടെ അവസ്ഥ. ഇവിടെ ഞാൻ അവതരിപ്പിക്കുകയും നിയമമാക്കുകയും ചെയ്ത എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് കുറേ നിയമങ്ങൾ വരുന്നുണ്ട്, നിയമങ്ങളും ചട്ടങ്ങളും. ഇത് അവതരിപ്പിച്ച നാം അല്ലെങ്കിൽ ഞാൻ ആരാണ് എന്ന് ഇതിലെ ഏതെങ്കിലും ഒരു വാക്യം എടുത്ത് വായിച്ചു നോക്കിയാൽ ആർക്കും മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞത്, സാമാന്യമായ ഒരു വിവേകമോ തിരിച്ചറിവോ മനുഷ്യത്വമോ നീതിബോധമോ യുക്തിബോധമോ ഇല്ലാത്ത ഒരു ഗോത്ര മനുഷ്യൻ്റെ വികലമായ ചിന്തയിൽ നിന്ന് രൂപപ്പെട്ട ആശയങ്ങളും ആ ആശയങ്ങളുടെ ഗ്രാമറില്ലാത്ത ഭാഷാ വ്യക്തതയില്ലാത്ത ആവിഷ്കാരങ്ങളും മാത്രമാണ് ഈ അധ്യായത്തിലും ഖുർആനിലുടനീളവും ഉള്ളത്. ഈ അധ്യായം അതിന് നല്ല ടിപ്പിക്കലായിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. മുഹമ്മദ് എന്ന വ്യക്തി ആരായിരുന്നു എന്നും ആ വ്യക്തിയുടെ വ്യക്തിപരവും വൈകാരികവുമായ ദൗർബല്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും ആ ദൗർബല്യങ്ങളുടെ നിമിഷങ്ങളിൽ ആ വ്യക്തി എങ്ങനെയാണ് കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് പെരുമാറിയിരുന്നത് എന്നും ആ സമയത്തൊക്കെ വൈകാരികമായി ഇദ്ദേഹം എങ്ങനെയാണ് ദൈവത്തിൻ്റെ പേരിൽ വ്യാജ വെളിപാടുകൾ അവതരിപ്പിച്ചിരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആർക്കും വളരെയധികം ലളിതമായി തന്നെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ ഉതകുന്നതാണ് ഖുർആനിലെ ഈ അധ്യായം. ആ അധ്യായത്തിൻ്റെ ആമുഖമായിട്ടാണ് പറയുന്നത്, ഈ സൂറത്ത് ഞാൻ നിയമങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി വ്യക്തമായ ദൃഷ്ടാന്തങ്ങളോടുകൂടി അവതരിപ്പിച്ചു എന്ന്. ഇതിനകത്തൊരു ദൃഷ്ടാന്തവുമില്ല, ഇതിനകത്തൊരു വ്യക്തതയുമില്ല, ഇതിനകത്ത് മനുഷ്യർക്ക് സ്വീകരിക്കാൻ പറ്റിയ നിയമങ്ങളുമില്ല. ഇതെല്ലാം ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച് ഏഴാം നൂറ്റാണ്ടിൽ മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ വിവരക്കേടിൻ്റെയും ആ മനുഷ്യൻ്റെ വ്യക്തിപരവും വൈകാരികവുമായിട്ടുള്ള ദൗർബല്യങ്ങളുടെയും ഒരു ആവിഷ്കാരമല്ലാതെ മറ്റൊന്നുമല്ല ഇതിനകത്തുള്ളത്. ഇതിനകത്ത് വലിയൊരു സംഭവം വരുന്നുണ്ട്. മുഹമ്മദിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, മുഹമ്മദിൻ്റെ ഭാര്യ ആയിഷയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സംഭവം ഇതിനകത്ത് വരാൻ പോകുന്നുണ്ട്. ആ സംഭവം നടക്കുന്ന സമയത്ത് അതിനോടുള്ള മുഹമ്മദിൻ്റെ പ്രതികരണങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ അവതരിപ്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഒരു സമാഹാരമായി ഇതിൽ നമുക്ക് വായിക്കാം. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ആമുഖ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. വിശദമായി അടുത്ത വാക്യം മുതൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് ഈ അധ്യായത്തിൻ്റെ ഒരു ആമുഖം മാത്രമാണ്.